രാവിലെ തന്നെ മുട്ടം വഴക്കാണ് BB ഹൗസിൽ. അതായത് അനീഷാണ് കിച്ചൺ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ളവർ, ബാക്കിയുള്ളവർ, അതായത് ഈ അക്ബർ, അനുമോളൊക്കെ തന്നെ പാചകം ചെയ്യാനായിട്ട് വരുന്നില്ല. ആ ഒരു തരത്തിൽ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് അവർക്ക് ഇപ്പോൾ പറ്റത്തില്ല, പിന്നെയേ പറ്റത്തുള്ളൂ എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അനീഷ് രാവിലെ അവിടെ കയറി ചായ ഇട്ടു എന്നുള്ള തരത്തിൽ പറയുന്നു. പക്ഷെ ബാക്കിയുള്ളവർക്ക് അവിടെ കയറാനായിട്ട് ഇനിയും സമയമെടുക്കുമെന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതിനെ ചുറ്റിപ്പറ്റി വലിയ തോതിലുള്ള തർക്കമാണ് രാവിലെ അവിടെ അനീഷ് തുടങ്ങി വെച്ചത് തന്നെ. ഞാൻ രാവിലെ ഇത് ചെയ്തു, ഇനി നിങ്ങൾ ചെയ്യണം എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അവിടെ അനീഷ് പറയുന്നു. പക്ഷേ അത് കേൾക്കാതെ അനുമോളും അക്ബറും കാര്യങ്ങൾ മാറുന്നു. അത് പിന്നെ വലിയൊരു വഴക്കിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതിനുശേഷം പിന്നെ ലിവിങ് ഏരിയയിൽ വെച്ച് ക്യാപ്റ്റനായിട്ടുള്ള ബിന്നി പലതും അനീഷിനോട് പറയുന്നു, അങ്ങനെയല്ല ഇങ്ങനെയെന്നൊക്കെ പറയുന്നു. അപ്പോൾ അനീഷ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അതായത് ഈ അനുമോൾ ചെയ്യുന്ന രീതികൾ കിച്ചണിൽ, അതായത് കിച്ചണിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സാധനം എടുത്ത് കൊടുത്താലോ അല്ലെങ്കിൽ അച്ചാറോ അങ്ങനെ എന്തെങ്കിലും സാധനം എടുത്ത് കൊടുത്താലോ അനുമോൾ അതിനെ കുറ്റം പറയും. ഇനി എടുത്ത് കൊടുക്കാതിരിക്കുമ്പോഴത്തേക്കും പറയും, അയ്യോ എന്തുകൊണ്ട് എടുത്തു കൊടുത്തില്ല എന്ന് പറഞ്ഞ് നാടകം കളിക്കുന്ന ഒരാളാണ് അനുമോളെന്നാണ് അനീഷ് പറയുന്നത്. അതായത് കിച്ചൺ എന്തോ തൻ്റെ സ്വന്തമാണ്, തൻ്റെ മാത്രം സ്വന്തമാണ്, അവിടെ ബാക്കിയുള്ളവർ ഒന്നും വന്ന് ചെയ്തുകൂടാ, അല്ലെങ്കിൽ അവിടെ ബാക്കിയുള്ളവർ ഒന്നും വന്ന് പറഞ്ഞുകൂടാ എന്നുള്ള രീതിയാണ്. അതായത് കിച്ചൺ നാടകം കളിക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോളെന്നാണ് അനീഷ് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ബിന്നിയും അക്ബറും സമ്മതിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുമുണ്ട്. അതായത് അനുമോൾ അവിടെ കാണിക്കുന്നത് പല രീതികളാണ് എന്നുള്ളത് ബിന്നിയും അക്ബറും സമ്മതിക്കുന്നുണ്ട്. എന്തായാലും രാവിലെ തന്നെ നല്ല മുട്ടം വഴക്കവിടെ നടന്നിട്ടുണ്ട്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.